അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്രത്തിൽ ഹാർമണി ഫെസ്റ്റിവൽ വെള്ളിയാഴ്ച ആരംഭിക്കും. അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്രത്തിൽ മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമണി ഫെസ്റ്റിവൽ വെള്ളിയാഴ്ച ആരംഭിക്കും. ഹാർമണി അന്തർദേശീയ പുരസ്കാര സമർപ്പണവും നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് മുസിരിസ് seminar E T Tyson M L A ഉദ്ഘാടനം ചെയ്യും. കെ സി എച്ച് ആർ മുൻ chairman doctor P J Cherian, Muziris heritage project manager doctor Mithun എന്നിവർ പ്രഭാഷണം നടത്തും. പ്രൊഫസർ ജോർജ് മേനാച്ചേരി ചർച്ച നയിക്കും. ശനിയാഴ്ച രാവിലെ മുതൽ സംഗീതോത്സവം നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് മതസൗഹാർദ്ദ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് സമാപന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഹാർമണി അന്തർദേശീയ അവാർഡ് കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന് മന്ത്രി സമ്മാനിക്കും. വിവിധ മേഖലകളിൽ മികവ് പ്രകടമാക്കിയ പത്തു പ്രതിഭകളെ ചടങ്ങിൽ ആദരിക്കുമെന്ന് ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ, നൌഷാദ് കൈതവളപ്പിൽ, പി എ കരുണാകരൻ എന്നിവർ അറിയിച്ചു.